നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് സവാള വഴറ്റി ഇതാക്കുകയൊന്നും വേണ്ട. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സവാള വഴറ്റലാണ്. അതൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനൊരു കുക്കറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പട്ട, കരയാമ്പൂ, ഏലക്കായ, കുരുമുളക് അതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്കതിലേക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കുക്കറൊന്ന് അടച്ചു വെക്കാം. ഒരൊറ്റ വിസിൽ വന്നിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതിലേക്ക് നിങ്ങൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനിയിപ്പോൾ ഒന്നുമില്ല, തക്കാളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ വരുത്തിയാൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ സവാള വഴറ്റണ്ട, ഇതുപോലെ നീ കറി വെച്ച് നോക്കിയാൽ മതി, വളരെ ഈസിയാണ്. ഇതായിപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം അവിടെ ഓഫ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് ആവിയൊക്കെ പോയിട്ട് വേണം കേട്ടോ തുറന്ന് നോക്കാൻ. കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്ക് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതാ മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കട്ട് ചെയ്തിട്ടതാണ്. അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 3/4 കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ ഇത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിൻ്റെ മേലായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കുക്കർ അടച്ച് ഒരു വിസിൽ വരുത്തിയെടുത്താൽ മതി. ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ ഇപ്പം നമ്മുടെ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി അല്ലേ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.